അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. പ്രിയപ്പെട്ട അധ്യക്ഷൻ വി പി അഹമ്മദ് ഹാജി, ഇവിടെ സ്വാഗതം ആശംസിച്ച പ്രിയപ്പെട്ട കെ കെ ഷെരീഫ്, മുഖ്യ അതിഥിയായി ഇവിടെ പങ്കെടുക്കുന്ന ആദരണീയനായ മുസ്ലിം ലീഗിൻ്റെ സെക്രട്ടറിയും എം എൽ എയുമായ എൻ ഷംസുദ്ദീൻ സാഹിബ്, മുഖ്യ പ്രഭാഷണം നടത്തുന്ന പ്രിയപ്പെട്ട എം എസ് എഫിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് പ്രിയപ്പെട്ട P K Navas, doctor Abdussamad, C K Najaf, നിയോജകമണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് നൊച്ചാട്ട് കുഞ്ഞബ്ദുല്ല സാഹിബ്, നമ്മുടെ സൗഹാർദ്ദ പ്രതിനിധിയായി ഇവിടെ പങ്കെടുക്കുന്ന കോൺഗ്രസിൻ്റെ പഴയകാല നേതാക്കന്മാരിലൊരാളായ Ammarappally Kunhisankaran master, Chundayil Moidu Haji, Kannoth Soopy Haji, Hajara P C Ibrahim Murichandi, M P Shajahan, Rishad V M, K K Abdurahman, P Abdurahman, Ibrahim Haji, Mansoor Edavalath, C A Noufal, Jahangir E K, Kasim P K, സഹോദരി സഹോദരന്മാരെ, നാട്ടുകാരെ, ഞാനൊരു പ്രസംഗത്തിന് മുതിരുന്നില്ല. ഇവിടെ നവാസ് സാഹിബ് ഇവിടെ പ്രസംഗിക്കാനുണ്ട്. പ്രിയപ്പെട്ട ഷംസുദ്ദീൻ സാഹിബ് ഇവിടെ കാലിക രാഷ്ട്രീയത്തെക്കുറിച്ച് കൃത്യമായി അവതരിപ്പിച്ചിട്ടുണ്ട്. കോട്ടപ്പള്ളി ശാഖാ മുസ്ലിം ലീഗിൻ്റെ ചിരകാലാഭിലാഷമായ സി എച്ച് സൗധം പാർട്ടി ഓഫീസ് ഇന്നിവിടെ യാഥാർത്ഥ്യമായി. അതിൻ്റെ ഉദ്ഘാടന കർമ്മം മഹാനായ പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ നമുക്കായി തുറന്നു തരും. ലീഗ് ഓഫീസ് നേരത്തെ ഇവിടെ ഷംസ് സൂചിപ്പിച്ചതുപോലെ ഒരു പ്രദേശത്ത് പാർട്ടി ഓഫീസ് വരുമ്പോൾ പാർട്ടി ഓഫീസാണോ എന്ന് ചോദിച്ച് പലപ്പോഴും നെറ്റി ചുളിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ലീഗ് ഓഫീസ് വരുമ്പോൾ അത് കേവലം ഒരു പാർട്ടി ഓഫീസ് മാത്രമല്ല, ഒരു പ്രദേശത്തിൻ്റെ തണൽമരമായി എല്ലാ ജനവിഭാഗങ്ങൾക്കും അവിടെ ആശ്രയമുണ്ട്, അത്താണിയായി ലീഗ് ഓഫീസ് മാറും. അത് കേരളത്തിൻ്റെ ചരിത്രമതാണ്, നമുക്കൊക്കെ അറിയാവുന്നതാണ്. എന്താണ് മുസ്ലിം ലീഗ് രാഷ്ട്രീയം, രാജ്യത്ത് എന്താണ് ചെയ്യുന്നത്. എല്ലാ പ്രദേശങ്ങളിലും പാർട്ടി ആസ്ഥാനങ്ങൾ വരുമ്പോൾ അവിടെ കക്ഷി രാഷ്ട്രീയ ജാതി മത ചിന്തകൾക്കപ്പുറത്തൊരുമിച്ച് ആ പ്രദേശത്തെ ജനങ്ങളെ കൊണ്ടുപോകാനും അവരുടെ പ്രയാസങ്ങളിലും പ്രതിസന്ധികളിലുമൊക്കെ അവരെ നെഞ്ചോട് ചേർത്ത് നിർത്താനും രാഷ്ട്രീയത്തിന് അതീതമായി നിലപാട് സ്വീകരിക്കുന്നതാണ് മുസ്ലിം ലീഗ് ഓഫീസ്. ഇന്നിപ്പോൾ രാഷ്ട്രീയത്തെക്കുറിച്ച് പറയുമ്പോൾ ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, സി പി എമ്മിൻ്റെ മുദ്രാവാക്യം ബി ജെ പിയുടെ മുദ്രാവാക്യവും ബി ജെ പിയുടെ മുദ്രാവാക്യം കോൺഗ്രസ് മുക്ത ഭാരതമാണ്. പലതവണ നമ്മളിവിടെയൊക്കെ വന്നത് പ്രസംഗിച്ചതാ. ബി ജെ പിയുടെ മുദ്രാവാക്യം കോൺഗ്രസ് മുക്ത ഭാരതം, സി പി എമ്മിൻ്റെ മുദ്രാവാക്യം കോൺഗ്രസ് മുക്ത കേരളം. ഈ രണ്ട് മുദ്രാവാക്യവും നമ്മൾ പരിശോധിച്ചാൽ ഇത് അവസാനിക്കുമ്പോൾ ഇവർ തമ്മിൽ എവിടെയോ ഒരു അന്തർധാരയുണ്ട്, ബി ജെ പിയും സി പി എമ്മും. ആ അന്തർധാര വളരെ കൃത്യമായി വന്നിരിക്കുക. ആ അന്തർധാര നേരത്തെ തന്നെയുണ്ട്. ഞാനിപ്പോൾ പറയാം, ഞാനിവിടെ മത്സരിച്ചപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം തോറ്റത് മുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടിനാണ്. എനിക്ക് രണ്ടായിരത്തി പതിനാറിൽ ഞാൻ മത്സരിക്കുമ്പോൾ ബി ജെ പിക്ക് കിട്ടിയ വോട്ട് പന്ത്രണ്ടായിരത്തി എണ്ണൂറ് വോട്ട് കിട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഞാൻ മത്സരിക്കുമ്പോൾ ബി ജെ പിക്ക് ഒരു പതിനാലോ പതിനഞ്ചോ വോട്ട് കിട്ടണം. എന്നാൽ ബി ജെ പിക്ക് കിട്ടിയ വോട്ട് എണ്ണായിരത്തി ചില്ലാനാ. വളരെ കൃത്യമാണ്. ബി ജെ പിയും സി പിയും തം സി പി എമ്മും തമ്മിൽ അന്തർധാരയുണ്ടായിരുന്നു. അതൊക്കെ എല്ലാറ്റിൻ്റെയും പിന്നെ പുകമറയൊക്കെ നീങ്ങി. ഇപ്പോൾ ഇന്നലെ വിഴിഞ്ഞത്ത് വിഴിഞ്ഞം തുറമുഖ പദ്ധ തുറമുഖത്തിൻ്റെ ഉദ്ഘാടനം ഉദ്ഘാടനമല്ല നടക്കുന്നത്. ഉദ്ഘാടനം ഇരു രണ്ടായിരത്തി ഇരുപത്തെട്ടിലാണ് നടക്കാൻ പോകുന്നത്. ഇതൊരു വാർഷികാഘോഷ പരിപാടിയാണ്. നാലാം വാർഷികം സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പിണറായി വിജയൻ്റെ നാലാം വാർഷികം, ഇടതുപക്ഷത്തിൻ്റെ സി പി എമ്മിൻ്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവർ ഭരിക്കുന്ന ആ ഗവൺമെൻറ്റിൻ്റെ നാലാം വാർഷികം. അതിനൊരു കാരണവശാലും ഇന്ത്യയുടെ പ്രധാനമന്ത്രി വരേണ്ടതില്ല. കാരണം ഇവിടെ തുറമുഖം ഉദ്ഘാടനം ചെയ് തുറമുഖം ഉദ്ഘാടനം ചെയ്യാനും നരേന്ദ്രമോദി വരേണ്ടതില്ല. നരേന്ദ്രമോദിക്കോ കേന്ദ്ര ഗവൺമെൻറ്റിനോ ഇതിലൊരു പങ്കുമില്ല. എല്ലാവർക്കും അറിയാം, നരേന്ദ്രമോദി കേന്ദ്രം എണ്ണ എണ്ണൂറ് കോടി രൂപ കൊടുത്തത് വായ്പയാ കൊടുത്തത്, പലിശ സഹിതം കൊടുക്കണമെന്നാ പറഞ്ഞത്.
വായ്പയാണ്. ഇത് കാശ് മുഴുവൻ അദാനിക്ക് കൊടുത്തതല്ലേ? ഇതിനൊരു എഗ്രിമെന്റും കരാറും ഒക്കെ ഇല്ലേ? ഇതിന് ചെലവഴിച്ചത് അദാനിയാ. എങ്ങനെയാ കാശ്? ഇവിടെ മൂന്ന്, എനിക്ക് തോന്നുന്നത് അന്ന് ടെൻഡർ വിളിച്ചപ്പം മൂന്നാളുകളാണ് ഇതിന് പങ്കെടുത്ത്. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ടെൻഡർ ഇത് പൊട്ടിച്ച് മൂന്ന്, ഈ മൂന്ന് പേരും വന്നില്ല. എട്ട് ലക്ഷം റുപ്യ വീതമായി ടെൻഡർ നടക്കണ്ടേ അല്ലേ? അങ്ങനെയല്ലേ? ഇരുപത്തിനാല് ലക്ഷം റുപ്യ ഗവൺമെൻറ് ഖജനാവിൽ വന്നു എന്നല്ലാതെ പിന്നെ ഒന്നും നടന്നില്ല, ആരും വന്നില്ല. അവസാനം അദാനിൻ്റെ അടുത്ത് പോയതാ നമ്മൾ. അദാനിക്ക് മാത്രമേ ഈ ടെൻ ഈ പിന്നെ തുറമുഖ പദ്ധതി ഇവിടെ എടുക്കാനും വിജയിപ്പിക്കാനും സാധിക്കും. അങ്ങനെ അദാനിയുടെ അടുത്ത് പോയി. അതിനെന്തൊക്കെയാ പറഞ്ഞത്? നേരത്തെ ഇവിടെ സൂചിപ്പിച്ചില്ല, ആറായിരം കോടിയുടെ കടൽ കൊള്ള എന്നാണ് വിശേഷിപ്പിച്ചത് സി പി എം, ഇടതുപക്ഷം. ആ ഇടതുപക്ഷം ഇന്നിപ്പോൾ അതിൻ്റെ കമ്മീഷൻ ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തെട്ടിലാണ്. ഇന്നെന്തിനാ അദ്ദേഹത്തിനെ വിളിച്ചത്? വിളിച്ചത് ഇവർ തമ്മിലുള്ള ഒരു അന്തർധാരയാ. മകളെന്താ അകത്ത് പോണോ പുറത്ത് പോണോ? പിണറായി വിജയന് മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരണോ? ഇനി അതല്ല ആ പദവി കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കണോ കൽത്തുറുങ്ക് പോണോ? ഇതൊക്കെ ചിന്തിച്ചിട്ടാണ്. അതാ പറഞ്ഞത്. ആരാ പറയുന്നത്? ലോകത്തിലെ ഏറ്റവും വലിയ മുതലാളി. ആ മുതലാളിയെ നോക്കി കമ്മ്യൂണിസ്റ്റ് മന്ത്രി പറയാണ്, വാസവൻ സ്വാഗതം പറയുമ്പോ ഞങ്ങളുടെ കേരള ഗവൺമെന്റിന്റെ പാർട്ട്ണർ എന്ന് പറഞ്ഞാൽ പിണറായി വിജയന്റെ പാർട്ട്ണറാണ് അദാനി എന്ന് വിളിച്ചു പറയാൻ ഉളുപ്പില്ലാത്ത സി പി എം. നിങ്ങൾ എവിടെ എത്തിയത്? അപ്പൊ നിങ്ങൾ തമ്മിൽ അന്തർധാരയുണ്ട്. നിങ്ങൾ ഈ നാട്ടിലെല്ലാ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കാതെ നിങ്ങളുടെ ഒരു ഏർപ്പാടാണ്. അതൊക്കെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണ്. അപ്പൊ നിങ്ങളെല്ലാ കാലത്തും ഇങ്ങനെ. ഇപ്പൊ എന്താ വഖഫുമായി ബന്ധപ്പെട്ട പ്രശ്നമായാലും മുനമ്പം വിഷയമാണ്. മുനമ്പത്തെ വിഷയം എന്താ? മുനമ്പം വിഷയം സി പി എം വിചാരിച്ചാൽ, കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് വിചാരിച്ചാൽ അരമണിക്കൂർ കൊണ്ട് ആ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും. ഇവിടെ എവിടെയാ പ്രശ്നം? സി പി എം അവിടെ കാണുന്നത് എന്താ? കേരളത്തിലെ രണ്ട് പ്രബല വിഭാഗങ്ങൾ, ഒന്ന് മുസ്ലിം സമൂഹം, മറ്റൊന്ന് ക്രിസ്ത്യൻ സമൂഹം. ഈ രണ്ട് സമൂഹവും കാലങ്ങളായി വോട്ട് ചെയ്യുന്നത് യു ഡി എഫിനെ എല്ലാവർക്കും അറിയാതെ. ആ രണ്ട് സമൂഹങ്ങളെയും തമ്മിൽ ഭിന്നിപ്പിച്ച് രാജ്യം ഭരിക്കാനുള്ള, കേരളം ഭരിക്കാനുള്ള വർഗീയമായ നിലപാട് സ്വീകരിച്ച് കേരളം ഭരിക്കാനുള്ള ഏർപ്പാടാ. അല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ചു, മത മുസ്ലിം സംഘടനകളൊക്കെ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ എല്ലാവരെയും വിളിച്ചു, മതസംഘടനകളെ മുഴുവൻ വിളിച്ചു, മുസ്ലിം സംഘടനകളെ മുഴുവൻ. ആർക്കും ഒരു തർക്കവുമില്ല. ഫാറൂഖ് കോളേജിൻ്റെ അധികൃതരെയും വിളിച്ചു. എല്ലാവരും പറഞ്ഞു അറുന്നൂറ്റി പത്ത് കുടുംബങ്ങളെ കുഴിയൊടിപ്പി കുഴിയൊടിപ്പി കുടിയൊഴിപ്പിക്കാതിരിക്കാൻ എന്ത് ശ്രമം, ഏതറ്റം വരെ പോകാൻ ഞങ്ങൾ തയ്യാറാ, അവരെ കുടിയൊഴിപ്പിക്കുന്ന പ്രശ്നമില്ല എല്ലാവരും പറഞ്ഞു. പിന്നെന്താ ഇവിടെ പ്രശ്നം? പിന്നെ ഇവിടെ രാഷ്ട്രീയമായ തീരുമാനം എടുക്കണം. എടുക്കേണ്ടതാരാ? കേരളം ഭരിക്കുന്ന ഗവൺമെന്റാ.
ഈ നിമിഷം വരെ അതിനു വേണ്ടി ഒരു ചെറുവിരലനക്കാൻ തയ്യാറാകാതെ കള്ളക്കളി കളിക്കുന്നത് പിണറായി വിജയൻ കേരളത്തെ വർഗീയമായി കത്തിച്ചു നിർത്താൻ വേണ്ടിയാ. അപ്പൊ ഇങ്ങനെ തരാതരം വർഗീയം കളിക്കുന്ന പറഞ്ഞു നമ്മളൊക്കെ കണ്ട് ഈ വടകര ഇലക്ഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞു. മുല്ലപ്പള്ളി രാമചന്ദ്രൻ വന്നപ്പോൾ ഇവിടെ ഒരു പ്രശ്നവുമില്ല. മുല്ലപ്പള്ളി വന്നപ്പോൾ ഞാനായിരുന്നു ചെയർമാൻ, അമ്മാരപ്പള്ളി ഇവിടെ ഇരിക്കുന്നുണ്ട്. മുല്ലപ്പള്ളി വന്നപ്പോൾ ത്രിവർണ പതാകയുമായ മുല്ലപ്പള്ളി ഇവിടെ മത്സരിക്കാൻ വന്നത്. എ ഐ സി സിയുടെ നേതാവായാണ് മുല്ലപ്പള്ളി ഇവിടെ മത്സരിക്കാൻ വന്നത്. കൈപ്പത്തിയ ചിഹ്നം. എന്തോ പ്രശ്നമുണ്ടോ? പത്രങ്ങളും ഇവിടുത്തെ മീഡിയകളും ഒക്കെ, ദൃശ്യമാധ്യമവും പ്രിന്റ് മീഡിയ ഒക്കെ എന്താ പറയുന്നത്? വടകര ശ്വാസം മുട്ടി പച്ചക്കടലായി മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാർ മുല്ലപ്പള്ളിയെ നെഞ്ചേറ്റി, ഇല്ലേ? എല്ലാ പത്രത്തിലും വന്നു. അതിനുശേഷം കെ മുരളീധരൻ വരിക. കെ മുരളീധരൻ ആരാ? കെ പി സി സി പ്രസിഡന്റായ മനുഷ്യൻ, നിലവിലെ എം എൽ എ ആയിരുന്ന മനുഷ്യൻ, കോൺഗ്രസിന്റെ നേതാവ്, ത്രിവർണ പതാക കൈപ്പത്തി ചിഹ്നം ഇവിടെ വന്നു. അന്നും പത്രങ്ങളൊക്കെ എഴുതി പച്ചക്കടലായി വടകര മുസ്ലിം ലീഗ് ഏറ്റെടുത്തിരിക്കുന്നു. ഒരു പ്രശ്നവുമില്ല, അവിടെ ആരും ഒന്നും കണ്ടില്ല, ഒരു കുഴപ്പവും കണ്ടില്ല. ഷാഫി വന്നപ്പോഴാണ് പ്രശ്നം. എന്തൊക്കെയാ പറഞ്ഞത്? ഷാഫിക്ക് വോട്ട് ചെയ്തവരെ പാകിസ്ഥാനിലേക്ക് അയക്കണമെന്ന് സി പി എമ്മിന്റെ നേതാക്കന്മാർ വിളിച്ചു പറഞ്ഞാൽ ബി ജെ പി പോലും പറയാത്തതാ സി പി എം പറഞ്ഞത്, അല്ലേ? നിഷേധിക്കാൻ സാധിക്കുമോ? എന്നിട്ട് ചാപ്പ കുത്തുവായി മുഹമ്മദ് കാസിമിനെതിരെ. ഇതൊക്കെ നമ്മൾ ഇവിടെ എന്ത് പറയുമ്പോൾ കോലീബി സഖ്യം പറഞ്ഞു വരും ഇവർ. ശുദ്ധ അസംബന്ധം തന്നെയാ Congress League B J P സഖ്യം ഉണ്ടായിരുന്നു. അതുപോലെ എക്കാലത്തും ചാപ്പ കുത്താൻ വേണ്ടി ഇങ്ങനെ കാഫിറാണ് എന്ന് ശൈലജ ടീച്ചർ കാഫിറാണ് എന്ന് പറഞ്ഞ് പ്രചരണം നടത്തിയവരാണിവർ എന്ന് പറഞ്ഞ് ലീഗിനെ ചാപ്പ കുത്താൻ, യു ഡി എഫിനെ വർഗീയമായി ചിത്രീകരിക്കാൻ നിലപാട് സ്വീകരിച്ചു. അത് തിരിച്ചറിഞ്ഞു. എങ്ങനെയാ തിരിച്ചറിഞ്ഞത്? ഞങ്ങൾ കോടതിയിൽ പോയിട്ടത് കോടതി പോലീസിൻ്റെ കുന്നിക്ക് പിടിച്ചപ്പോഴാണ് പോലീസ് കൃത്യം സത്യം പറയേണ്ടി വന്നത്. അപ്പൊ ഇതൊക്കെ സി പി എം കളിക്കുന്നു, ഇപ്പൊ കളിക്കുന്നു. ഇപ്പൊ വിഴിഞ്ഞത്തിന്റെ നിങ്ങൾ ആലോചിച്ച് ഉളുപ്പ ആ മനുഷ്യനുണ്ടെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ പേര് പറയണ്ടേ? ഇവര് പറയുന്ന, ഇവരോടൊന്ന് ചോദിക്കും, ഇവരെ ഏതെങ്കിലും ഒൻപത് വർഷം കഴിഞ്ഞു ഏതെങ്കിലും ഒരു പദ്ധതി, ഇവരുടെ സ്വപ്ന പദ്ധതി എന്ന് പറയുന്ന ഒരു പദ്ധതി, നമ്മളാകെ കേട്ട പദ്ധതി എന്താ? നമ്മളാകെ ഈ സി പി എമ്മിൻ്റെ കേട്ടൊരു പദ്ധതി മറ്റേ എന്ത് റെയില, കെ-റെയിൽ പദ്ധതി അല്ലേ? അതാണല്ലോ നമ്മൾ കേട്ടത്. അതിൻ്റെ അവസ്ഥ എന്താന്നുള്ളത് നമുക്കൊക്കെ അറിയാം. വേറെ ഏത് പദ്ധതിയാണ് ഇവർക്ക് പറയാനുള്ളത്? ഏതെങ്കിലും ഒരു പദ്ധതി പറയട്ടെ. നേരത്തെ ഇവിടെ പ്രിയപ്പെട്ട ഷംസുദ്ദീൻ സാഹിബ് ഇവിടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എല്ലാം നിയോജക എന്തിനധികം സി പി എമ്മിൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്ന, സി പി എമ്മിൻ്റെ മന്ത്രിയായിരുന്ന, ആഭ്യന്തരമന്ത്രിയായിരുന്ന, നീണ്ടകാലം ഭരിച്ച സി പി എമ്മിന് നേതൃത്വം കൊടുത്ത സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ നിയോജക മണ്ഡലത്തിൽ ഒരു ഗവൺമെൻറ് കോളേജ് കൊടുക്കാൻ ഇ ടി മുഹമ്മദ് ബഷീറും യു ഡി എഫും വരേണ്ടി വന്നു. എല്ലാ നിയോജക മണ്ഡലത്തിലും കോളേജ്, കോളേജ് ഇല്ലാത്ത നിയോജക മണ്ഡലങ്ങളിലൊക്കെ മെഡിക്കൽ കോളേജുകൾ. എന്താ നിങ്ങൾ ചെയ്തത്? ഏതെങ്കിലും ഒരു കാര്യം? ആദരണീയനായ നമ്മുടെയൊക്കെ പ്രിയങ്കരനായ സംസ്ഥാന MUSLIM YOUTH LEAGUE ഇൻ്റെ അമരക്കാരൻ പ്രിയപ്പെട്ട മുനവർ അലി ശിഹാബ് തങ്ങളാണ് കടന്നു വരുന്നത്. ഞാൻ അദ്ദേഹത്തെ നിങ്ങൾക്കൊക്കെ വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. അപ്പം ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇത്രയേറെ വർഗീയമായി ജനങ്ങളെ വേറിട്ട നിലപാട് സ്വീകരിച്ചുകൊണ്ട് തമ്മിലടിപ്പിക്കുന്ന ഈ ഗവൺമെൻറ്റിനെ തിരിച്ചറിയാനും ജനജീവിതം ഇതുപോലെ ദുസ്സഹമായ ഒരു കാലഘട്ടം ഉണ്ടായിട്ട് അത്രയേറെ ദുഷ്കരമായ ദുസ്സഹമായ ഒരു സാഹചര്യം, രാജ്യത്ത് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. ഇതിനെതിരെ അതിശക്തമായ സമരവുമായി യു ഡി എഫിൻ്റെ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകന്മാരൊക്കെ ഒരുമിച്ച് മുന്നോട്ട് വരിക. ഒരൊറ്റ വർഷം, ഇനി എട്ടോ പത്തോ മാസമേ ഉള്ളൂ. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് സി പി എമ്മിനെ, ഇടതുപക്ഷത്തെ എന്നേക്കുമായി കേരളത്തിൻ്റെ മണ്ണിൽ നിന്ന് തൂത്തെറിയാനുള്ളതാണ്. ജനം ആ വിചാരത്തിലാ. വോട്ട് ചെയ്യാനുള്ള സൗകര്യം നമ്മൾ ചെയ്തു കൊടുത്താൽ മതി. വോട്ട് തരാൻ ജനങ്ങൾ സന്നദ്ധമാണ് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു, നിർത്തുന്നു. അസ്സലാമു അലൈക്കും, ജയ് ഹിന്ദ്.